Hello, welcome back to my channel. അപ്പോൾ ദാ രാവിലെ തന്നെ പിള്ളേർ സെറ്റിനെ റെഡിയാക്കിയതാ സ്കൂളിലേക്ക് വിടാൻ പോവാണ്. അന്ന് ഞാനും ഡോൺ ചേട്ടനും കൂടിയിട്ടാണ് അവർ ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലതേ കയറുകയാണ്. അവർക്കിപ്പോൾ അത് ഇനി ഓണം സെലിബ്രേഷൻ്റെ ഡാൻസ് പ്രാക്ടീസ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർക്ക് പതിനൊന്നാം തീയതിയാണ് കേട്ടോ ഓണം സെലിബ്രേഷൻ. അപ്പോൾ അതിൻ്റെ ഡാൻസ് കളിക്കണം, ഡാൻസ് പഠിക്കണം എന്നുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് പിള്ളേർ. അപ്പോൾ ഇവരാദ്യം ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഞാൻ പാർലർ പാർലറിലേക്ക് ഒന്ന് പോകാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമുക്ക് വല്ലപ്പോഴും ഒരു സെൽഫ് പാമ്പറിംഗ് ഒക്കെ ആവശ്യമാണല്ലോ. പിന്നെ നമ്മുടെ ചെറിയ കാര്യമാണെങ്കിൽ പോലും, ചെറിയ ഫങ്ഷൻ ആണെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് ഫേസിലെ ടാനൊക്കെ ഒന്ന് മാറ്റി, അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ സ്ട്രെസ് ഒന്ന് കുറച്ച് കുറയ്ക്കാം, കുറച്ച് നേരം സ്വസ്ഥമായിട്ടിരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതാ പിള്ളേർ ഇതേ റൂട്ടിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ കുറച്ച് ലേറ്റായിട്ടൊന്ന് പത്തര ആയി ഞങ്ങൾ സ്കൂളിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ പോകുമ്പം. എല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ നേരം ഒരുപാട് ലേറ്റായി. അപ്പോഴത്തേക്കും ഡോറൊക്കെ ഗേറ്റൊക്കെ അവർ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം എന്താ അവരെ അകത്തേക്ക് കൊണ്ടുവിട്ടു. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഗേറ്റിൻ്റെ അവിടെ തന്നെ ആയ ചേച്ചിമാരുണ്ടാവാറുണ്ട്. അങ്ങനെ ദേ അവർ ഡാൻസും പാട്ടും ഒക്കെ പഠിക്കാനായിട്ട് ദേ പോയിരിക്കുകയാണ്. ഇന്ന് ഫുൾ അതിൻ്റെ റിഹേഴ്സലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് തലോരുള്ള ടീൻസ് മേക്ക് ഓവറിലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നിങ്ങൾ ഡിവൈൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കറക്റ്റ് അറിയാൻ പറ്റുമായിരിക്കും. അവിടേക്ക് തന്നെയാണ് ഞാനും പോകുന്നത്. ഡിവൈൻ ചെയ്ത് വന്നതിന് ശേഷം എനിക്കും ഭയങ്കര ഇഷ്ടമായി. ഡിവൈൻ്റെ സ്കിന്നൊക്കെ വളരെ നന്നായിട്ടുണ്ട്, കുറേ ബെറ്റർ ആയിട്ടുള്ള പോലെ തോന്നി. അപ്പോൾ ഇവിടെ പുതിയൊരു ട്രീറ്റ്മെൻറ്റ് ഓക്സിജനോ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചധികം നാളായി. ഇപ്പം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ആകുമ്പോൾ എനിക്കൊരു ഇച്ചിരി പേടിയാണ്. അപ്പോൾ ഡിവൈൻ ആദ്യം പോയി ചെയ്ത് കണ്ട് നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി ഞാനും പോകാമെന്ന് വിചാരിച്ചു. ഞാൻ മുമ്പും പലവട്ടം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പലവട്ടം ഇവിടെ സ്പാ ചെയ്യാനും പെഡിക്യൂറും പല ട്രീറ്റ്മെൻറ്റ്സിനായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഈ ഓക്സിജനോ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ മുമ്പും ചെയ്തിട്ടില്ല. അപ്പോൾ ഡിവൈൻ്റെ നല്ല റിസൾട്ട് കണ്ടപ്പോൾ എനിക്കും ഒരു ആകാംക്ഷ, ഞാനും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ്. പിന്നെ വല്ലപ്പോഴെങ്കിലും നമുക്കൊരു സെൽഫ് പാമ്പറിങ് ആവശ്യമാണ്. ഇപ്പോൾ ഈ സെയിം ഫേഷ്യൽ അല്ലെങ്കിൽ പോലും നമ്മുടെ സ്കിന്നാണെങ്കിലും ഹെയർ ആണെങ്കിലും നമ്മൾ അതിന് കുറച്ച് സമയം നമ്മൾ കണ്ടെത്താൻ ഉള്ളൊരു എന്താ പറയുക, അങ്ങനെ ഒരു സമയം നമുക്ക് വേണം. അത് ശരിക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് നമ്മുടെ സ്കിന്നിനും ഹെയറിനും വേണ്ടി മാത്രമല്ല, അത് നമ്മുടെ മൈൻഡിനും ഒരുപാട് റിഫ്രഷ് ചെയ്യും. നമുക്കൊരു ഒരു കുറച്ച് നേരം ഒന്നും ആലോചിക്കാണ്ട് നമുക്ക് വെറുതെ അങ്ങ് കിടന്നാൽ മതിയല്ലോ. നമുക്ക് നല്ല മസാജുമൊക്കെ കിട്ടി ശരിക്കും ഒരു സ്ട്രെസ് ഫ്രീ ആവും. അങ്ങനെ കുറച്ച് സമയമായിരുന്നു. അങ്ങനെ ഇതാ എനിക്ക് നല്ലോണം ടാൻ ആയിട്ടുണ്ടായിരുന്നു.
ബ്ലാക്ക് ഹെഡ്സും കാര്യങ്ങളൊക്കെ ഇട്ട് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ ഓക്സിജനോ ഫേഷ്യലിൽ കൂടുതലും നമ്മൾ നോർമൽ ഫേഷ്യൽസിനേക്കാളും, നോർമൽ ഫേഷ്യൽസിൽ കൈ കൊണ്ടാണല്ലോ നമ്മുടെ ഈ ബ്ലാക്ക് ഹെഡ്സും നമ്മുടെ ഈ ഡേർട്ടൊക്കെ എടുക്കുക. ഇത് ശരിക്കും മെഷീനിൽ വെച്ചിട്ടാണ് അവർ ഫുള്ള് നമ്മുടെ സ്കിന്നിലുള്ള ഡേർട്ടും പോറിനകത്തുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ആ ഒരു മെഷീൻ വെച്ചിട്ടാണ് വലിച്ചെടുക്കുന്നത്. അപ്പോൾ ശരിക്കും നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ക്ലിയർ ആവും. മാത്രമല്ല നമ്മുടെ സ്കിൻ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ സ്കിന്നിനും മൊത്തത്തിൽ ഓവറോൾ ഹെൽത്തിന്, അതായത് കുറേ അങ്ങോട്ട് വെളുപ്പിക്കുക അല്ലെങ്കിൽ അങ്ങനെയല്ല, നമ്മുടെ സ്കിന്നിൻ്റെ ഓവറോൾ ഹെൽത്തിന് ഒരുപാട് ബെനഫിഷ്യലാണ് എന്നാണ് പറയുന്നത് കേട്ടോ. കുറച്ച് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തു, നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയ പോലെയും എനിക്ക് ഫീൽ ചെയ്തു. സ്കിന്നൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. എൻ്റെ പൊതുവേ ഇച്ചിരി ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. മാത്രമല്ല നമുക്ക് തന്നെ ഒരു നമ്മളൊന്ന് ഫേസ് ഒന്ന് ക്ലീനായി, ശരിക്കും ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ എടുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊന്ന് എന്തൊക്കെയോ മൂക്കിൽ നിന്ന് പോയി എന്നൊക്കെ തോന്നും. അങ്ങനെ ശരിക്കും ഒരു ഫ്രഷ് ഫീലിംഗ് എനിക്ക്, ക്ലീൻ ഫീലിംഗ് എനിക്ക് തോന്നി കേട്ടോ. ഇത് ദാ അതിൻ്റെ കൂടെ ഉള്ളതാണ്. ഇപ്പോൾ പലർക്കും അറിയാം ഹൈഡ്രാ ഫേഷ്യലും ഇതിൻ്റെയൊക്കെ കാര്യങ്ങളറിയാം, ഞാനായിട്ട് കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ എന്തേ ഒരു സ്പാ ചെയ്തു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഏറ്റവും എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളതും ഈ സ്പായാണ്. നമ്മുടെ ഹെഡ് മസാജൊക്കെ ചെയ്യുമ്പം ശരിക്കും ഭയങ്കര ഒരു സുഖമാണ്. ശരിക്കും ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി എന്ന് പറയാം. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ മറന്നുപോയി, മറന്നുപോയല്ല, ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പെഡിക്യൂറും കൂടി ഒന്ന് ചെയ്തു. മുമ്പൊക്കെ ഞാൻ വീട്ടിൽ തന്നെയാണ് ചെയ്യാറ് ഒരുപാട്, കാരണം നമുക്ക് അന്ന് വേറെ പ്രാരാബ്ദങ്ങളൊന്നും ഇല്ലല്ലോ. തന്നെ വീട്ടിലിരുന്ന് എല്ലാ ആഴ്ചയിലെന്ന പോലെ ഞാൻ വീട്ടിലിരുന്ന് ചെയ്യുമായിരുന്നു. ഇപ്പോൾ കുളിച്ച് വരുന്നത് തന്നെ ഏതാണ്ട് വഴിപാട് കഴിച്ചിട്ടാണ്. കാരണം ബാത്റൂമിൻ്റെ ബാക്ക് ഡോറിൻ്റെ അവിടെ പാച്ചു വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ശരിക്കും ആഫ്റ്റർ ഡെലിവറിയാണ് ഞാൻ പെഡിക്യൂർ പുറത്ത് പോയി ചെയ്തു തുടങ്ങിയത്. ഇവിടുത്തെ പെഡിക്യൂർ അത് ആ ചേച്ചി വളരെ ഭംഗിയായിട്ട് നല്ല നീറ്റായിട്ട് ക്ഷമയോടെ ചെയ്തു തരുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ പാച്ചു തോമു സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നേരെ വീട്ടിൽ കയറി ഫ്രഷായിട്ട് അപ്പാപ്പനും മോനും ഞാൻ എന്നെ പിക്ക് ചെയ്യാനായിട്ട് ദേ താഴെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഹെയറും ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്തു, ഒരുപാടല്ല, ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്തു. ഭയങ്കരമായിട്ട് ഹെയർ ഫോൾ ആയിട്ട് അതൊന്ന് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് ഫുൾ എന്താ പറയുക എല്ലാ പരിപാടികളും തീർത്തു. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കുറച്ചൊരു ത്രീ അവേഴ്സ് ആയിരുന്നു കേട്ടോ. ശരിക്കും റിലാക്സ് ചെയ്തു.
അങ്ങനെ ദാ ശരിക്കും ഒരു പണിപ്പുരയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നല്ല സുഖം, മൊത്തത്തിൽ നല്ല സുഖം. ഹെയർ സ്പാ ചെയ്തു, പിന്നെ പെഡിക്യൂർ ചെയ്തു, നമ്മുടെ ഓക്സിജനോ ഫേഷ്യൽ ചെയ്തു. ശരിക്കും ഒരു വർക്ക്ഷോപ്പിൽ കയറി ഇറങ്ങുന്ന ഒരു തൃപ്തി ഉണ്ട് കേട്ടോ. നമുക്ക് തന്നെ ഒരു ഫ്രഷ് ആയി, അല്ലെങ്കിൽ സ്കിൻ തന്നെ ഒന്ന് ഫ്രഷ് ആയിട്ട് ഉള്ളൊരു നല്ലൊരു ഫീലിംഗ് ഉണ്ട്. മാത്രമല്ല ഹെയർ ആണെങ്കിലും ഞാൻ ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്തു. ജസ്റ്റ് സ്പായും കൂടി കഴിഞ്ഞ കാരണം ഹെയറിന്റെ ടെക്സ്ചറൊക്കെ നല്ല അടിപൊളിയായി. ശരിക്കും പറഞ്ഞാൽ ഇത് എല്ലാത്തിനേക്കാൾ ഉപരി ഭയങ്കര റിലാക്സിങ് ആയിരുന്നു. മസാജിങ് ആണെങ്കിലും ബാക്കി ഇവിടെ നമ്മൾ ഇരിക്കുന്ന ഒരു കാംനെസ് ആണെങ്കിലും എല്ലാം കൊണ്ടും ശരിക്കും മൈൻഡ് ഒന്ന് റിഫ്രഷ് ആയ പോലെ തോന്നുന്നുണ്ട്. ഇത് കറക്റ്റ് സ്പോട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ തലോരുണ്ട്, അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. അപ്പൊ ഇവിടെ ഇപ്പൊ എങ്ങനെയാ വെച്ചാൽ ഒരുപാട് ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഓക്സിജനോ ഫേഷ്യൽ, പിന്നെ ഹൈഡ്രാ ഫേഷ്യൽ, അങ്ങനത്തെ ഒരുപാട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒത്തിരി ട്രീറ്റ്മെന്റ്സ്, സ്കിൻ ട്രീറ്റ്മെന്റ്സും ഹെയർ ട്രീറ്റ്മെന്റ്സും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ തൃശ്ശൂരുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വരാം. നിങ്ങൾക്കറിയാം അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫേഷ്യൽസ് ആണ് ഈ ഹൈഡ്രാ, ഈ ഓക്സിജനോ എന്നൊക്കെ ഉള്ളത്. ഇവിടെ ഒരു സ്പെഷ്യൽ ഓഫറുകൾ നടക്കുന്നുണ്ട്. അപ്പം ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സ്കിന്നിന് വേണ്ടുന്ന എല്ലാ, സ്കിന്ന് മാത്രമല്ല സ്കിന്നും ഹെയറും നെയിൽ എക്സ്റ്റൻഷൻസും നെയിൽ ആർട്ടും അങ്ങനത്തെ എല്ലാ പരിപാടികളും ഉണ്ട്. മേക്ക് ഓവർ ഉണ്ട്. ഡിവൈൻ ഇവിടെ തന്നെയാണ്, ഇവർ തന്നെയാണ് ഡിവൈൻ്റെ എല്ലാ പരിപാടിക്കും എനിക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും മേക്ക് ഓവർ ചെയ്ത് തരുന്നതും. അപ്പോൾ do visit. അപ്പം ഞാനിനി വേഗം താഴത്തേക്ക് പോട്ടെ. അവിടെ താഴത്തെ അപ്പാപ്പനും മോനും വന്ന് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി. ഇനി ഞാൻ വേഗം താഴത്തേക്ക് പോട്ടെ കേട്ടോ.
രാവിലെ അങ്ങനെ കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാണ്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ നേരമായപ്പോഴത്തേക്കും എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണാനുണ്ടായിരുന്നില്ല. ഏകദേശം മൂന്ന് മൂന്നേകാലായിട്ടുണ്ടായിരുന്നു. പാച്ചുവും ഡാഡിയും ഒരു അരമണിക്കൂർ മുൻപ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇതേ കാറിൽ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ മുമ്പിൽ തന്നെ മാംഗോ ബേക്കറി ഉള്ളത് കൊണ്ട് തന്നെ സുഖമായിരുന്നു. അവൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ പാർലറിൽ പോവുകയാണെങ്കിലും താഴത്തുനിന്ന് മേലേക്ക് കൊണ്ടുതരും. അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട് കേട്ടോ. അത് ശരിക്കും തലോർ സ്കൂളിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. അങ്ങനെ അപ്പം ഞാൻ ദേ വേഗം എനിക്ക് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ ഹോട്ടലിൽ കയറിയിട്ട് എനിക്ക് കുറച്ച് ദിവസമായി നെയ് റോസ്റ്റ് കഴിക്കണമെന്ന് എന്തോ ഭയങ്കര ആഗ്രഹം. ഇന്നാണെങ്കിൽ അത് കഴിക്കാനുള്ള നല്ല മൂഡും ഉണ്ട്, നല്ല വിശപ്പും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ദേ നെയ് റോസ്റ്റ് കഴിക്കും. അപ്പോൾ പാച്ചുവിന് എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പാപ്പനെ വേണ്ടു. ഇപ്പം എൻ്റെ കൂടെ ഒന്നും വരവേ ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്കിത്തിരി ആശ്വാസമുണ്ട്. എന്തിനും അപ്പാപ്പനാണ്. ഭക്ഷണം വാരി കൊടുക്കാൻ അപ്പാപ്പൻ, ടാറ്റ പോവാൻ അപ്പാപ്പൻ, ഫുൾ ടൈം അപ്പാപ്പൻ പ്രേമമാണ്. അപ്പോൾ ദേ അപ്പാപ്പൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ പാച്ചുവിന് ദേ വട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ അപ്പാപ്പൻ്റെ ദോശ മതി എന്നുണ്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ദേ വീട്ടിൽ വന്ന് നേരെ കുറച്ച് കുക്കിംഗ് പരിപാടികളിലേക്ക് കടക്കുകയാണ് കേട്ടോ. കാരണം ഇന്ന് ഡിവൈൻ്റെ അപ്പനും അമ്മയും വരുന്നുണ്ട്, പിന്നെ ആൻസൺ ചേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പച്ചക്കറിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കും വലിയ താല്പര്യമില്ല. എന്നാലും ഞാനൊരു സാമ്പാർ വെച്ചു. പടേന്ന് ഒരു നമ്മുടെ കൈപ്പയ്ക്ക ഉപ്പേരി, കൈപ്പയ്ക്കയും തക്കാളിയും വെച്ചിട്ട് മമ്മിയുടെ ഒരു സ്പെഷ്യൽ ഉപ്പേരിയുണ്ട്. മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഡാഡിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് ഇതാ ഉണ്ടാക്കി. ഇത് ഭയങ്കര എളുപ്പമുള്ളൊരു റെസിപ്പിയാണ്, അതുണ്ടാക്കി വെച്ചു. പിന്നെ ഈ പച്ചക്കറി ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. നോൺ വെജ് ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വെക്കാം. എനിക്ക് ഈ വെജിറ്റേറിയൻ ഡിഷസിനോട് അത്ര വലിയ എനിക്കിഷ്ടമോ അങ്ങനെ കാര്യമായിട്ട് ഇഷ്ടമോ അല്ല, വെക്കാനും ഇച്ചിരി മടിയാണ്. എന്നാൽ പിന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു സൈഡായിട്ട് കുറച്ച് മുട്ടയും കൂടി പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ കുറച്ച് മുട്ട എടുത്ത് കുത്തി പൊരിച്ചു, നിറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുത്തി പൊരിച്ച് അതും എടുത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ പച്ചക്കറിയിൽ എന്ത് ചെയ്യാനാ, അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. എല്ലാവരും നോൺ വെജ് ലവേഴ്സാണ്. ഈ മുട്ടയെങ്കിലും കഴിച്ച് തൃപ്തിപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചോറും കൂടി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും എന്താ നമ്മുടെ ആൻസൺ ചേട്ടനെത്തി. ആൻസൺ ചേട്ടൻ എത്തി വന്നപ്പോൾ തന്നെ തോമുമായിട്ട് ഇടിയാണ്. ഇവർ തോമു ആൻസൺ ചേട്ടനും കൂടി അപ്പം അടിയാണ് കേട്ടോ. അങ്ങനെ ദാ ഡോൺ ചേട്ടനും ദേ ഗേറ്റ് തുറക്കാൻ പറഞ്ഞിട്ട് ദേ വിളിച്ചു. ദേ ഡാഡി ദേ ഗേറ്റ് തുറക്കാൻ പോവാണ്.
ഞാൻ ദാ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു എന്തായാലും മുഷിഞ്ഞു, ഇനിയിപ്പോൾ കുളിച്ച് കയറാം എന്ന് വിചാരിച്ചിട്ട് കിച്ചണിലെ എല്ലാ പരിപാടികളും തീർത്തു. അത് തീർത്ത് വരുമ്പോഴത്തേക്കും ആൻസർ ചേട്ടൻ വന്നു. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വീട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാം, ഒന്നുമില്ല, ജസ്റ്റ് അതൊക്കെ ഒന്ന് ഫർണിച്ചേഴ്സൊക്കെ ഒന്ന് മുകളിലാക്കിയിട്ട് റൂബർ അയച്ചു വിടും, അത്രയേ ഉള്ളൂ. എന്നാലും എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് കുളിക്കാം എന്ന് വിചാരിച്ച് ഡ്രസ്സൊന്നും മാറാണ്ട് ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. കിച്ചണിലത്തെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ ഡിവൈൻ്റെ അപ്പൻ്റെ അമ്മേനെയും പിക്ക് ചെയ്യാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. ഇനി നാളെ മറ്റന്നാൾ അത് കഴിഞ്ഞിട്ടുള്ള കുറേ ദിവസങ്ങളൊക്കെ വളരെ സ്പെഷ്യലാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ വഴിയേ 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 അപ്ഡേറ്റ് ചെയ്യാം. അപ്പം എല്ലാവരും നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ വീഡിയോസ് കാണാം. ഒത്തിരി സർപ്രൈസുകൾ, ഒത്തിരി നിങ്ങൾ ആഗ്രഹിക്കുന്ന വീഡിയോസ്, ഒത്തിരി നമ്മളെല്ലാവരും ഒന്നിച്ച് ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ ഒക്കെ നടക്കാൻ പോകുന്ന കുറേ ദിവസങ്ങളാണ് ഇനി വരുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും മൂന്ന് ചാനലും മാറി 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 കണ്ടുകൊണ്ടിരിക്കുക. ഏതെങ്കിലുമൊക്കെ ചാനലിൽ ഇങ്ങനെ സർപ്രൈസായിട്ട് ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങളുടെ ഫാമിലിയുടെ കൂടെയും, സ്പെഷ്യലായിട്ട് ഡോൺ ചേട്ടൻ, ഡിവൈൻ, തോമു പാച്ചു, തോമു ചാക്കോച്ചൻ, പാച്ചു എന്ന് വരുന്നത് ചാക്കോച്ചൻ, അവരുടെ കൂടെയും ഉണ്ടാവണം. അപ്പോൾ ഇനി എന്താ, ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. അവർ വന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് വേഗം കിടന്നുറങ്ങണം. നാളെ അതിരാവിലെ പള്ളിയിൽ പോകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഞാൻ എന്താ പറയുക, വീഡിയോ അങ്ങോട്ട് നീട്ടണ്ട എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ടാറ്റാ. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട കേട്ടോ, വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ കാണാൻ വെയിറ്റ് ചെയ്തിരുന്നോളൂ. നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പല വീഡിയോസും കമ്മിങ് സൂണാണ്.